ലഹരിയില്ലാ ജീവിതമൊരു പൂന്തോപ്പ് ഡാ മോനെ, നിന്നെ നീയാക്കാൻ ലഹരി വേണ്ടടാ. അമ്മതൻ സ്നേഹത്തിൽ, അച്ഛൻ തൻ തണലിൽ, കുടുംബമെന്ന വസന്തത്തിൽ, ജീവിത ലക്ഷ്യങ്ങളെന്ന വഴിയിൽ നിന്റെ സുഖങ്ങൾ ഇരിപ്പുണ്ടടാ. വേണ്ടടാ വേണ്ടടാ, നിന്റെ സുഖങ്ങളെ കൊല്ലും, നിന്റെ ആരോഗ്യം കൊല്ലും ലഹരി വേണ്ടടാ. ലഹരിയോട് ബായ് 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 പറയടാ. സൗന്ദര്യത്തിൻ മുത്തുകൾ നൽകും ജീവിതം ആസ്വദിക്കടാ. ലഹരി ഉപേക്ഷിച്ച് നിന്റെ നല്ല നാളെ ഇപ്പോൾ കാണുക നീ. ലഹരി ഉപയോഗിച്ചാലോ നിന്റെ മോശം നാളെയും കാണുക നീ. ലഹരിയോട് അടുക്കുമ്പോൾ ഭയത്തോടെ നോക്കുക നീ. അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു, എന്നെ കൊല്ലും രാക്ഷസനാണെന്റെ മുമ്പിൽ. എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് വേണ്ട നിന്നെ, എന്നെ കൊന്നിടും രാക്ഷസ ലഹരി, നീ എന്നിൽ നിന്നോടി ഓടി അകലടാ. എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് എന്നോടാണിഷ്ടം. എന്റെ സന്തോഷം അതെന്നോടൊപ്പമുണ്ട്. എന്റെ സന്തോഷം ഞാനൊന്ന് ചിരിക്കുമ്പോൾ, ഞാനൊന്ന് തലോടുമ്പോൾ, ഞാനൊന്ന് പ്രകൃതി നിരീക്ഷിക്കുമ്പോൾ, ഞാനൊന്ന് വായിക്കുമ്പോൾ, ഞാനൊരു പാട്ട് കേൾക്കുമ്പോൾ അതെന്നിൽ നിന്നും വരുമടാ. രാക്ഷസനാം നിന്റെ കൂട്ടെനിക്ക് വേണ്ടടാ. ബായ് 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 ലഹരി, Goodbye ലഹരി.